നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. പെരുമ്പാമ്പിനെ പിടികൂടി. കീഴാറ്റൂർ ചെമ്മാണിയോട് റൂട്ടിൽ തെക്കേപ്പുരക്കൽ രാജൻ എന്ന ആളുടെ വീട്ടുപരിസരത്ത് നിന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. കേരള വനം വകുപ്പ് സർപ്പ റെസ്ക്യൂവറും പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമ കെയർ പ്രവർത്തകരുമായ ഗിരീഷ് കീഴാറ്റൂരും വാഹിദ അബുവും ചേർന്നാണ് പെരുമ്പാമ്പിനെ അതിസാഹസികമായി പിടികൂടിയത്. പാമ്പിനെ പിന്നീട് നിലമ്പൂർ സൗത്ത് ആർ ആർ ടിക്ക് കൈമാറും. News bureau, Melattur.